കളക്ഷന് റെക്കോർഡുകള് തിരുത്തിക്കുറിച്ചുകൊണ്ട് ബോക്സ് ഓഫീസിലെ കുതിപ്പ് തുടരുകയാണ് ഋഷഭ് ഷെട്ടി ഒരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രം kantara ചാപ്റ്റർ ഒന്ന്. ഇന്ത്യയിലെ നിരവധി സെലിബ്രിറ്റികള് ഇതിനകം kantara കണ്ട് മികച്ച അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ബോളിവുഡ് താരം അമിതാഭ് ബച്ചനും പങ്കുവെക്കുകയാണ് kantara അനുഭവം. സ്വന്തം അനുഭവമല്ല, മറിച്ച് മകള് ശ്വേതയുടെ അസാധാരണ അനുഭവമാണ് അദ്ദേഹം പറഞ്ഞത്. കോന് ബനേഗ ക്രോർപതി എന്ന ടെലിവിഷന് ഗെയിം ഷോയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഋഷഭ് ഷെട്ടി അതിഥിയായി എത്തിയ എപ്പിസോഡില് അദ്ദേഹത്തോടാണ് മകള് ശ്വേത ബച്ചന്റെ അനുഭവം പങ്കുവച്ചത്. താന് kantara ഇതുവരെ കണ്ടിട്ടില്ല എന്നു പറഞ്ഞ ശേഷമാണ് മകള് kantara കണ്ടതിനെക്കുറിച്ച് ബച്ചന് പറഞ്ഞു തുടങ്ങിയത്. ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കട്ടെ, ഞാന് താങ്കളുടെ സിനിമ ഇതുവരെ കാണാത്തതിന്. നമ്മുടെ ഷെഡ്യൂളുകള് താങ്കൾക്കറിയാമല്ലോ. എന്നാൽ എന്റെ മകള് ശ്വേത kantara കാണാന് പോയി. സിനിമ കണ്ട ശേഷം കുറച്ചു ദിവസം അവൾക്ക് ഉറക്കം നഷ്ടമായി. താങ്കളുടെ പ്രകടനം കണ്ട് അവൾ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടുപോയി. പ്രത്യേകിച്ച് അവസാനത്തെ സീന്, അമിതാഭ് ബച്ചന് ഋഷഭ് ഷെട്ടിയോട് പറഞ്ഞു. ഋഷഭ് ഷെട്ടിയും തന്റെ പല അനുഭവങ്ങളും ബിഗ് ബിയുമായി പങ്കുവച്ചു. kantara പുറത്തിറങ്ങിയ ശേഷം സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ കണ്ടതാണ് ഇതിലൊന്ന്. റിലീസിന് ശേഷം രജനീകാന്ത് തന്നെ കാണണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ഋഷഭ് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് അമിതാഭ് ബച്ചന്റെ വീട് സന്ദർശിച്ച ഓർമ്മയും അദ്ദേഹം പങ്കുവച്ചു. എപ്പിസോഡ് അവസാനിച്ചപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ സമ്മാനമായി നേടിയാണ് ഋഷഭ് ഷെട്ടി മടങ്ങിയത്.